നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോത്ഥാന നായകനായ ഡോക്ടർ പൽപ്പുവിനെ പറ്റിയിട്ടാണ്. ഡോക്ടർ പൽപ്പു എന്നാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് ഡോക്ടർ പൽപ്പു ജനിക്കുന്നത്. ഈ ഡോക്ടർ പൽപ്പുവിൻ്റെ കുട്ടിക്കാല നാമം എന്തായിരുന്നു? കുട്ടിയപ്പി എന്നായിരുന്നു ഡോക്ടർ പൽപ്പുവിൻ്റെ കുട്ടിക്കാല നാമം. ഡോക്ടർ പൽപ്പുവിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം എന്ന് പറയുന്നത് കുട്ടിയപ്പി എന്നായിരുന്നു. ഇനി നോക്കിയേ, തിരുവിതാംകൂറിൽ ഈഴവ സഭ സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ പൽപ്പു ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് തിരുവിതാംകൂറിൽ ഡോക്ടർ പൽപ്പു ഈഴവ സഭ സ്ഥാപിക്കുന്നത്. ഈഴവ മെമ്മോറിയലിൽ ഒപ്പിട്ടവരുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ അത് എത്രയാണ്? പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ് ഈഴവ മെമ്മോറിയലിൽ ഒപ്പിട്ടത്. ഇനി ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാന്ന് ചോദിച്ചാൽ കഴ്സൺ പ്രഭുവിനാണ്. ഇത് ചോദിച്ചിട്ടുണ്ട്, രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു. ആർക്കാണ് ഇത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്? കഴ്സൺ പ്രഭുവിനാണ് ഇത് സമർപ്പിച്ചത്. അപ്പോൾ മലയാളി മെമ്മോറിയലിൽ മൂന്നാമത് ഒപ്പുവെച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്. അപ്പം ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സരോജിനി നായിഡു ആണ്. ഇനി നോക്കിയേ, ഡോക്ടർ പൽപ്പുവിനെ ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് റിട്ടി ലൂക്കോസ് ആണ്. അപ്പോൾ ഡോക്ടർ പൽപ്പു ഏതൊക്കെ പേരുകളിൽ അറിയപ്പെട്ടിട്ടുണ്ട്? ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെട്ടു. അങ്ങനെ വിളിച്ചത് ആരായിരുന്നു? സരോജിനി നായിഡു. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെട്ടു. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? റിട്ടി ലൂക്കോസ് ആണ് ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഈഴവ സമുദായത്തിൽ നിന്നും മെഡിക്കൽ ഡിഗ്രി എടുത്ത ഏക വ്യക്തിയായിരുന്നു ഡോക്ടർ പൽപ്പു. ഇന്നൊക്കെ ഡോക്ടർ പൽപ്പു മൈസൂരിൽ വെച്ച് സ്വാമി വിവേകാനന്ദനെ കണ്ടുമുട്ടിയത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് സ്വാമി വിവേകാനന്ദനും ഡോക്ടർ പൽപ്പുവും തമ്മിൽ കണ്ടുമുട്ടുന്നത്. എവിടെ വെച്ചാണ്? മൈസൂരിൽ വെച്ച്. എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആര്? ഡോക്ടർ പൽപ്പു. നമ്മൾ പഠിച്ചിട്ടുണ്ട് ശ്രീനാരായണ ഗുരുവിനെ പറ്റി പഠിച്ച സമയത്ത് എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആര്? ഡോക്ടർ പൽപ്പു. മൈസൂരിലെ വലിഗർ സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടത്തിൽ അവരെ സഹായിച്ച കേരളീയനായിരുന്നു ഡോക്ടർ പൽപ്പു. മലബാർ വ്യവസായവൽക്കരണവുമായി ബന്ധപ്പെട്ട് മലബാർ ഇക്കണോമിക് യൂണിയൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതും ഡോക്ടർ പൽപ്പുവാണ്. ഈ ഡോക്ടർ പൽപ്പുവിന്റെ പുത്രനാണ് നടരാജഗുരു. നമ്മൾ അറിയപ്പെടുന്ന നടരാജഗുരു ആരുടെ പുത്രനായിരുന്നു? ഡോക്ടർ പൽപ്പുവിന്റെ പുത്രനായിരുന്നു. മദ്രാസ് മെയിൽ പത്രത്തിന്റെ തിരുവിതാംകോട്ടെ തീയൻ എന്ന ലോകം ലേഖനം എഴുതിയത് ആരാണ്? അപ്പൊ തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം ആരുടേതാണ്? ആരുടേതാണ്? ഡോക്ടർ പൽപ്പുവിന്റെതാണ്. അപ്പൊ അത് മറക്കരുത്. എന്താണ് തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം എഴുതിയത് ആരായിരുന്നു ചോദിച്ചാൽ ആരായിരുന്നു? ഡോക്ടർ പൽപ്പു ആയിരുന്നു. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചതും ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. നോക്കിയേ, തിരുവിതാംകോട്ടെ തീയൻ എന്ന ലേഖനം എഴുതിയത് ഡോക്ടർ പൽപ്പുവാണ്. Tree Treatment of Thiyas in Travancore Treatment of Thiyas in Travancore എന്ന പുസ്തകം രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? ഡോക്ടർ പൽപ്പുവാണ്. നോക്കിയേ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കായിരുന്നു? ശ്രീമൂലം തിരുനാളിനായിരുന്നു. നമ്മൾ പറഞ്ഞു രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കായിരുന്നു? കഴ്സൺ പ്രഭുവിനായിരുന്നു. എന്നായിരുന്നു രണ്ടാം ഈഴവ മെമ്മോറിയൽ? ആയിരത്തി തൊള്ളായിരത്തിലായിരുന്നു. ഒന്നാം ഈഴവ മെമ്മോറിയൽ എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ പൽപ്പുവാണ്. സമർപ്പിച്ചത് ആർക്കാണ്? ശ്രീമൂലം തിരുനാളിനാണ്. ഡോക്ടർ പൽപ്പുവിന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു? പത്മനാഭൻ എന്നാണ് ഡോക്ടർ പൽപ്പുവിന്റെ യഥാർത്ഥ നാമം. പക്ഷെ അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം നമ്മൾ പഠിച്ചു, എന്തായിരുന്നു? എന്തായിരുന്നു? കുട്ടിയപ്പി എന്നായിരുന്നു. ആരുടെ ബാല്യകാല നാമം? ഡോക്ടർ പൽപ്പുവിന്റെ ബാല്യകാല നാമം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? പത്മനാഭൻ. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ എന്ന സംഘടനയുടെ സ്ഥാപകനായിരുന്നു ആര്? ഡോക്ടർ പൽപ്പു. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഡോക്ടർ പൽപ്പു അന്തരിച്ചത്. ഡോക്ടർ പൽപ്പു ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന പുസ്തകം രചിച്ചത് ആരായിരുന്നു? എം കെ സാനു ആയിരുന്നു. ഡോക്ടർ പൽപ്പു ധർമ്മയോഗ ധർമ്മബോധത്തിൽ ജനി ജീവിച്ച കർമ്മയോഗി, ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന പുസ്തകം ആരാണ് എഴുതിയത്? എം കെ സാനുവാണ് രചിച്ചത്. അപ്പം നോക്കിയേ, ഡോക്ടർ പൽപ്പു ധർമ്മബോധത്തിൽ ജീവിച്ച കർമ്മയോഗി എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ സംഘടിപ്പിച്ചത് ആരായിരുന്നു? ഡോക്ടർ പൽപ്പു ആയിരുന്നു. പൽപ്പുവിൻ്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് പത്മനാഭൻ എന്നായിരുന്നു.
അതുപോലെ തന്നെ ഈഴവ മെമ്മോറിയൽ എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലായിരുന്നു സമർപ്പിച്ചത്, ശ്രീമൂലം തിരുനാളിനാണ്. Treatment of Thiyas in Travancore എന്ന പുസ്തകം ആരുടേതാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ പൽപ്പുവിൻ്റേതാണ്. അതുപോലെ തന്നെ തിരുവിതാംകോട്ടെ തീയൻ എന്ന പുസ്തകം രചിച്ചതും ആരായിരുന്നു? ഡോക്ടർ പൽപ്പു ആയിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ പുത്രനാണ് നടരാജഗുരു. അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ പൽപ്പു ആണ്. ഈഴവ സമുദായത്തിൽ നിന്ന് മെഡിക്കൽ ഡിഗ്രി എടുത്ത വ്യക്തിയായിരുന്നു ഡോക്ടർ പൽപ്പു. ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെട്ടിരുന്നതും അതുപോലെ തന്നെ ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്നറിയപ്പെട്ടിരുന്നതും ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഡോക്ടർ പൽപ്പുവിനെ ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവും ഈഴവരുടെ രാഷ്ട്രീയ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? റിട്ടി ലൂക്കോസുമാണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ച വ്യക്തിയായിരുന്നു ഡോക്ടർ പൽപ്പു. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആർക്കാണ്? കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ട എത്ര പേരാണ്? പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേരാണ്. പല ഡോക്ടർ പൽപ്പുവിൻ്റെ കുട്ടിക്കാല നാമം എന്തായിരുന്നു? കുട്ടി അപ്പി എന്നായിരുന്നു ഡോക്ടർ പൽപ്പുവിൻ്റെ കുട്ടിക്കാല നാമം. അദ്ദേഹം ജനിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ് ഡോക്ടർ പൽപ്പു ജനിക്കുന്നത്. അപ്പം ഇത്രയുമാണ് ഡോക്ടർ പൽപ്പുവിനെ പറ്റി പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.